നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ടൗൺ തിരുക്കുടുംബ ദേവാലയത്തിൽ തിരുക്കുടുംബത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ജനുവരി 10, 11, 12 വെള്ളി, ശനി, ഞായർ തീയതികളിൽ ആഘോഷിക്കുകയാണ്. ഇത്തവണത്തെ തിരുനാൾ തിരുക്കർമ്മങ്ങളെക്കുറിച്ച് ഇടവക വികാരി ഫാദർ സിറിയക് തടത്തിൽ കൂത്താട്ടുകുളം വിഷനോട് സംസാരിക്കുന്നു.
വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന ദേവാലയം കൂടിയായ കൂത്താട്ടുകുളം ടൗൺ കത്തോലിക്ക ദേവാലയത്തിൽ ഇടവക സംരക്ഷകരായ തിരുക്കുടുംബത്തിൻ്റെയും വിശ്രുത രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ 2025 ജനുവരി 10, 11, 12 തീയതികളിൽ ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണ്. 10-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിരുനാളിൻ്റെ കൊടിയേറ്റ്, തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന. അന്ന് മരിച്ചുപോയ പൂർവികരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ദിവസം കൂടിയാണ്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ പരിശുദ്ധ കുർബാനയും തുടർന്ന് സെമിത്തേരി സന്ദർശനവും സെമിത്തേരിയിലെ പ്രാർത്ഥനാ ശുശ്രൂഷകളും നടത്തപ്പെടും. തുടർന്ന് വൈകുന്നേരം 7 മണിക്ക് പള്ളിയുടെ ഗ്രൗണ്ടിൽ തൊടുപുഴ ലോഗോ ബീറ്റ്സിൻ്റെ ഗാനമേളയും നടത്തപ്പെടുന്നതാണ്. ശനിയാഴ്ച രാവിലെ 6:30-ക്ക് പരിശുദ്ധ കുർബാനയുണ്ട്. വൈകുന്നേരം 5 മണിക്ക് ആഘോഷമായിട്ടുള്ള തിരുനാൾ കുർബാന, തുടർന്ന് ടൗൺ ചുറ്റിയുള്ള തിരുനാൾ പ്രദക്ഷിണം നടത്തപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയുടെയും എല്ലാ വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങളെ സംവഹിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഏറ്റവും വലിയ വിശ്വാസ പ്രഘോഷണമായ പ്രദക്ഷിണം ടൗണിലൂടെ ആഘോഷപൂർവമായിട്ട് നടത്തപ്പെടുന്നു. ടൗൺ കുരിശുപള്ളിയിൽ വന്ന് ലതീഞ്ഞ് നടത്തിയതിന് ശേഷം പ്രദക്ഷിണം തിരിച്ച് മാർക്കറ്റ് റോഡിലൂടെ പള്ളിയിൽ വന്ന് സമാപിക്കുന്നതും തുടർന്ന് പാച്ചോറ് നേർച്ചയും ചെറിയൊരു കരിമരുന്ന് കലാപ്രകടനവും ഉണ്ടായിരിക്കുന്നതുമാണ്. ഞായറാഴ്ച പ്രധാന തിരുനാൾ ദിവസമാണ്, 12-ാം തീയതി. അന്ന് രാവിലെ 6:30-ക്ക് പരിശുദ്ധ കുർബാനയുണ്ട്. പ്രധാനമായിട്ടുള്ള ആഘോഷമായ തിരുനാൾ റാസ കുർബാന 9:30-ക്ക് ആയിരിക്കും. 9:30-ക്ക് റാസ കുർബാനയ്ക്ക് ശേഷം ഉച്ചയോടുകൂടെ തിരുനാൾ പ്രദക്ഷിണം സെൻറ്റ് ജോർജ് കപ്പേളയിലേക്ക്, ബസ് സ്റ്റാൻഡിനടുത്തുള്ള സെൻറ്റ് ജോർജ് കപ്പേളയിലേക്കാണ് നടത്തപ്പെടുന്നത്. അവിടെ ലതീഞ്ഞ് നടത്തിയതിന് ശേഷം പള്ളിയിൽ വന്ന് സമാപന പ്രാർത്ഥനകൾക്ക് ശേഷം 1 മണിയോടുകൂടെ സ്നേഹവിരുന്ന് ഉച്ചഭക്ഷണവും എല്ലാവർക്കുമായിട്ട് പാരിഷ് ഹാളിൽ തയ്യാറാക്കി നൽകുന്നതുമാണ്. അപ്പോൾ ഈ വർഷത്തെ തിരുക്കുടുംബത്തിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ ഏറ്റവും ഭംഗിയായിട്ടും പ്രാർത്ഥനാപൂർവവുമായ അന്തരീക്ഷത്തിലും നടത്തപ്പെടുമ്പോൾ എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. തിരുക്കുടുംബം കഴിഞ്ഞ ഒരു വർഷക്കാലം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുവാനും തിരുക്കുടുംബത്തിന്റെ മധ്യസ്ഥത്തിനായിട്ട് കുടുംബങ്ങളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ചു പ്രാർത്ഥിക്കുവാനുമൊക്കെയുള്ള അവസരമാണ്. തിരുക്കുടുംബമാണല്ലോ എല്ലാ കുടുംബങ്ങളുടെയും പ്രത്യേകമായ സംരക്ഷകർ. അപ്പോൾ തിരുക്കുടുംബത്തിന്റെ പ്രത്യേകമായ സംരക്ഷണവും പ്രാർത്ഥിക്കുവാനായിട്ടും അതുപോലെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസ്, രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥ്യം നമ്മൾ തേടുന്നത് തിന്മയുടെ ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നുമെല്ലാം നമ്മളും കുടുംബങ്ങളുമെല്ലാം സംരക്ഷണം നേടുന്നതിന് വേണ്ടിയാണ് വിശുദ്ധന്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതിനുള്ള അവസരവും കൂടിയാണ് ഇത്. വിശുദ്ധന്റെ രക്തസാക്ഷിത്വത്തിന്റെ അടയാളമായ അമ്പ് കഴുന്നെടുക്കുവാനായിട്ടുള്ള പ്രത്യേകമായ സൗകര്യവും തിരുനാളിനോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങളിലേക്കും അതിന്റെ തിരുക്കർമ്മങ്ങളിലേക്കും എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.